Safeguard Entertainmentsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ മണ്ണാർക്കാട് ജംഗ്ഷനിലാണ്. മണ്ണാർക്കാട് നിന്ന് ഇത് അട്ടപ്പാടി റോഡാണ്. അട്ടപ്പാടി പാലക്കാട് വഴി വരുമ്പോൾ റൈറ്റിലോട്ടാണ് പോകേണ്ടത്. ഇത് കോഴിക്കോട് റോഡാണ്. കോഴിക്കോട് നിന്ന് അട്ടപ്പാടിക്ക് പോകുമ്പോൾ ലെഫ്റ്റിലോട്ട് തിരിയുക. ഇനി നമ്മൾ പോകുന്നത് അട്ടപ്പാടിയിലേക്കാണ്. അട്ടപ്പാടിയിലെ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ടാണ് നമ്മുടെ യാത്ര. മണ്ണാർക്കാട് അട്ടപ്പാടി റോട്ടിൽ 10 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ 2 പമ്പേ ഉള്ളൂ. ഈ 2 പെട്രോൾ പമ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ 35 കിലോമീറ്റർ കഴിഞ്ഞു കഴിഞ്ഞാലേ പെട്രോൾ പമ്പ് ഉള്ളൂ. അത് വളരെയേറെ ശ്രദ്ധിക്കുക. kerala വ്യാപാരി വ്യവസായിയുടെ സംസ്ഥാന സെക്രട്ടറിയും അട്ടപ്പാടിയിലെ പൊതുപ്രവർത്തകനുമായ ലത്തീഫ് സാറിനോടാണ് നമ്മൾ ചോദിക്കുന്നത്. സാറേ, പണ്ട് മുതലേ മലയാളികൾക്കൊരു ചൊല്ലുണ്ട്, താൻ ഏത് അട്ടപ്പാടിയിൽ നിന്നാണല്ലോ വരുന്നത് എന്നുള്ളത്. ആ അട്ടപ്പാടി ആണോ ഇന്നത്തെ അട്ടപ്പാടി?
ഇന്നത്തെ അട്ടപ്പാടിയിൽ എന്താണ് ഇല്ലാത്തത് എന്നതാണ് ഇനി ആവശ്യപ്പെടേണ്ടത്.
ആ അതെ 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 അതെ. പൊതുവെ ജനങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ട്, അട്ടപ്പാടിയിൽ അട്ടപ്പാടിയാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്.
കാരണം വളരെ വളരെ അതെല്ലാം മാറി.
അതെ അതെ,
ഇവിടെ സാമൂഹ്യപരമായും സാമ്പത്തികപരമായും ഒക്കെ വളരെ വലിയ മാറ്റങ്ങളാണ് അട്ടപ്പാടിയിലെ ഒരു 25 വർഷത്തിന് ശേഷം ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
യെസ്, കണ്ടു കണ്ടു വരുന്ന വഴിക്ക്. ആ
വിദ്യാഭ്യാസപരമായിട്ട് വലിയ വലിയ സ്ഥാപനങ്ങൾ വന്നു, കോളേജുകളുണ്ട്, പോളിടെക്നിക്കുകളുണ്ട്.
ഓക്കെ,
ആരോഗ്യ മേഖലയിൽ വലിയ ഇഷ്യൂസൊക്കെ ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ അട്ടപ്പാടിയുടെ അടിസ്ഥാനപരമായ ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റങ്ങൾ വന്നു.
ഓ
സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ വന്നു.
ആ
എല്ലാ പഞ്ചായത്തുകളിലും PHC സെൻ്ററുകൾ വിവിധ വലിയ സൗകര്യത്തോടു കൂടി വന്നു.
ഓക്കെ.
അപ്പോൾ ബേസിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അട്ടപ്പാടി Kerala ത്തിലെ മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ച് അല്പം കൂടുതലാണ് എന്ന് പറയുന്നതിൽ തർക്കം ഉണ്ടാവില്ല.
അതെ അതെ അതെ. ആ ആ അതെ അതെ അതെ. അല്ല, എൻ്റെ പോലും കാഴ്ചപ്പാട് അട്ടപ്പാടി എന്നുള്ള പണ്ട് മുതലേ കേട്ടുള്ള ഞാൻ ഫസ്റ്റാണ് വരുന്നത്.
യെസ്, അത്
വരുന്ന വഴിക്കല്ലേ കാണുന്നത് ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ. തിയേറ്റർ വരെ ഞാൻ കണ്ടു.
വലിയ മാറ്റങ്ങൾ. തിയേറ്റർ വലിയ വലിയ ടൗണിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള തിയേറ്ററുകൾ,
ആ അതെ അതെ അതെ.
വലിയ വലിയ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ.
ഓ ആ ആ
മാത്രമല്ല അട്ടപ്പാടി എന്ന് പറയുമ്പോൾ ആളുകൾക്ക് മനസ്സിലാക്കാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ 30 കിലോമീറ്ററിനകത്ത് കോയമ്പത്തൂർ എന്ന് പറയുന്ന വലിയൊരു മെട്രോ സിറ്റി ഇതിനകത്തുണ്ട്.
അതെ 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 അതെ.
അപ്പൊ അതിൻ്റെ സൗകര്യവും എല്ലാം ഇവിടുത്തെ ആളുകൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്.
ആ അതെ അതെ
മാത്രമല്ല പണ്ടൊക്കെ അട്ടപ്പാടിയിൽ വന്നു കഴിഞ്ഞാൽ അട്ടപ്പാടി കാണുവാനുള്ള പ്രയാസം, യാത്രയ്ക്ക് വഴികളിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഇന്ന് അതൊന്നുമില്ല.
അതെ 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 ആ
അട്ടപ്പാടിയിൽ നിങ്ങൾ കാണുന്ന മെയിൻ റോഡിലുള്ള മെയിൻ റോഡല്ല അകത്ത്, അതിനേക്കാൾ സൗകര്യമുള്ള റോഡുകൾ ധാരാളമുണ്ട്.
അതെ അതെ.
എല്ലാ വിദൂര ഊരുകളിലേക്കുമുള്ള റോഡുകൾ വളരെയധികം സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ താമസിക്കാനാണെങ്കിൽ അട്ടപ്പാടിയിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ വിവിധ റേഞ്ചിലുള്ള വലിയ വലിയ സ്ഥാപനങ്ങളുടെ റിസോർട്ടുകളുണ്ട്, ഹോം സ്റ്റേകളുണ്ട്, ചെറിയ ചെലവിൽ താമസിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സെന്ററുകളുണ്ട്.
ഓഹോ. അതെ അതെ
അപ്പൊ ഇതൊക്കെ അട്ടപ്പാടിയുടെ വെളിയിലുള്ള ആളുകളെ അട്ടപ്പാടിയിലേക്ക് ആകർഷിക്കാൻ വലിയ കാരണമായിട്ടുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
മാത്രമല്ല ധാരാളം സിനിമകളുടെ ലൊക്കേഷൻ കൂടിയാണ് അട്ടപ്പാടി.
ഓ ഓ അതെ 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 അതെ. ഞാൻ കണ്ടു.
നമുക്കറിയാം, ഇപ്പോൾ മോഹൻലാലിന്റെ സ്നേഹവീട് തൊട്ട് ഇങ്ങെടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ അയ്യപ്പനും കോശി, അപ്പോൾ ഒരു സിനിമയുടെ ലൊക്കേഷൻ കൂടി ആയി ഇവിടെ.
പിന്നെന്താ, ഇപ്പൊ ഒരുപാട് സിനിമ. ആ അതെ അതെ. അയ്യപ്പനും കോശി. ഓ ഓ ഓ
മനോഹരമായ പ്രദേശങ്ങളാണ്.
അതെ അതെ
സമ്പൽ സമൃദ്ധമായി ഒഴുകുന്ന രണ്ട് പുഴകളുണ്ട്, ഭവാനിയും ശിരുവാണിയും.
അതെ അതെ. ആ ആ ഓക്കെ.
നല്ല മലനിരകളുണ്ട്. അപ്പൊ പ്രകൃതിപരമായി ആളുകൾക്ക് കാണുവാനും ഒരു നാച്ചുറൽ ബ്യൂട്ടി ആസ്വദിക്കുവാനും ഒരു ടൂറിസത്തിന്റെ ഒരു വലിയ സെറ്റപ്പ് ഒന്നും അട്ടപ്പാടിയിൽ ഇല്ലെങ്കിലും ബേസിക്കായിട്ട് ഈ nature ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അട്ടപ്പാടി വലിയൊരു കാര്യമാണ് വന്ന് കാണുവാൻ.
അതെ ആ ആ അതെ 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 അതെ.
അപ്പൊ ഇപ്പോഴാണെങ്കിൽ പണ്ടത്തെ പോലെ പ്രയാസമല്ല.
ആ
കാരണം അട്ടപ്പാടിയിൽ ഒരു ദിവസം കൊണ്ട് വന്ന് പെട്ടെന്ന് എല്ലാം കണ്ടു പോവുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല.
ആ തീരൂല. അതെ അതെ, അത് നടക്കൂല. അതെ അതെ
3 പഞ്ചായത്തുകളിലായി വിസ്തൃതമായി കിടക്കുന്ന മലനിരകളും ഒക്കെയുള്ള പ്രദേശമാണ്.
അതെ അതെ. ഓ
അപ്പോൾ പരിസ്ഥിതിയോട് താല്പര്യമുള്ള ആളുകൾക്ക് വന്നാൽ അട്ടപ്പാടിയിൽ താമസ സൗകര്യം പണ്ട് വലിയൊരു വിഷയമായിരുന്നു.
ആ
ഇന്ന് അങ്ങനെയല്ല.
അതെ അതെ.
ഇപ്പൊ 3 പഞ്ചായത്തുകളിലൂടെ കൂടി ഏകദേശം ഒരു 70-ൽ പരം ഹോം സ്റ്റേകളും ലോഡ്ജുകളും നല്ല റിസോർട്ടുകളും ഇവിടെയുണ്ട്.
ആ ആ അതെ അതെ. ആ ആ
അപ്പോൾ ധാരാളം കമ്പനികളുടെ പ്രോഡക്റ്റുകൾ ലോഞ്ച് ചെയ്യുന്ന സ്ഥലം പോലെ പോലും അട്ടപ്പാടി മാറി.
അതെ അതെ.
ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കുട്ടികളുമായി വന്ന് ക്യാമ്പ് ചെയ്യുന്ന ഒരു സ്ഥലമായിട്ട് ആ രീതിയിലേക്ക് മാറി.
ഉം ഉം.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ അട്ടപ്പാടിയിൽ വരുമ്പോൾ അട്ടപ്പാടിയുടെ ഭംഗിയും പ്രകൃതിയും ആസ്വദിച്ചുകൊണ്ട് വളരെ തൃപ്തിപ്പെട്ടുകൊണ്ടാണ് പോകുന്നത്.
ആ അതെ അതെ.
മറ്റതൊന്നും വലിയ സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. ഇപ്പോൾ ട്രെയിൻ മുഖാന്തരം വരികയാണെങ്കിൽ 35-40 കിലോമീറ്റർ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്.
കോയമ്പത്തൂർ. ആ റൈറ്റ്. ആ അതെ അതെ അതെ.
അതിനെ ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് വരാം. പിന്നെ ഇന്റർസ്റ്റേറ്റ് റോഡുകൾ ഇപ്പോൾ KSRTCയും തമിഴ്നാട് സർക്കാരും ഒക്കെ ബസ് സർവീസ് പോലും ഉണ്ട്.
ആ ആ അതെ അതെ. ആ ആ
അത് കോയമ്പത്തൂർ, പാല, അതുപോലെ താമരശ്ശേരി, കോയമ്പത്തൂർ, ഇങ്ങനെ ഇന്റർസ്റ്റേറ്റ് ബസ്സുകൾ വരെ ഓടിക്കുന്നത് കൊണ്ട് തന്നെ സാധാരണക്കാർക്ക് പോലും വലിയൊരു പണച്ചെലവില്ലാതെ ബുദ്ധിമുട്ടില്ലാതെ അട്ടപ്പാടിയിൽ വന്ന് നിൽക്കാൻ പറ്റിയ ഒരു അവസ്ഥയുണ്ട്.
ആ ആ ആ അതെ അതെ. ഓക്കെ സാർ, വിലപ്പെട്ട സമയത്ത് ഞങ്ങളോട് കാഴ്ചവെച്ചതിലും ഒരുപാട് ഒരുപാട് നന്ദി.
ഓ, ഒന്നും കുഴപ്പമില്ല. അല്ലല്ലല്ല, അത് മാത്രമല്ല, അട്ടപ്പാടിയുടെ നെഗറ്റീവ് മാത്രമാണ് ഇതുവരെ പുറത്തേക്ക് അറിയുക. അട്ടപ്പാടിയിൽ ഇല്ലായ്മ, ഈ അട്ടപ്പാടിയുടെ ബുദ്ധിമുട്ടുകൾ അതൊക്കെ ഉണ്ടാവും. പ്രാദേശിക തലത്തിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെതായ ചില പരിമിതികളൊക്കെ ഉണ്ട്.
ആ അതെ അതെ
പക്ഷെ മാറി മാറി വരുന്ന സർക്കാരുകൾ അട്ടപ്പാടിയുടെ സാമൂഹ്യപരമായ, സാമ്പത്തികപരമായ, തൊഴിൽപരമായ മാറ്റങ്ങൾക്ക് വലിയ വലിയ സംഭാവനകൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കേന്ദ്ര ഗവൺമെന്റിന്റെ കുടുംബശ്രീ അത് എടുത്തു പറയാവുന്ന ഇതാണ്.
അതെ അതെ തീർച്ചയായിട്ടും. അതെ അതെ.
നമ്മളെ ട്രൈബ് സമൂഹത്തിലെ സ്ത്രീകളെ വലിയ രീതിയിൽ എന്താ പറയുക, വലിയൊരു നേതൃശേഷി ഉണ്ടാക്കുന്ന രീതിയിലേക്ക് അത്തരം പദ്ധതികൾ പ്രയോജനപ്പെട്ടു.
ആ ആ ആ ആ അതെ അതെ.
അയൽക്കൂട്ടങ്ങൾ, അത്തരം കാര്യങ്ങൾ, അതുപോലെ ഊരുകളിൽ നിന്ന് ഡ്രോപ്പ് ഔട്ടായ കുട്ടികളെ പഠിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടാകുന്നത്, അതും അതിൻ്റെ ഫലമായിട്ടാണ് ധാരാളം ആളുകൾ സർക്കാർ സർവീസിലും ഒക്കെ ഉണ്ട് ഇവിടെ.
ഓ ഓ ആ ആ
അപ്പോൾ ആ രീതിയിലൊക്കെ വലിയ മെച്ചം തന്നെയാണ് വന്നിട്ടുള്ളത്.
അതെ അതെ. അട്ടപ്പാടിയിലെ പ്രകൃതിയുടെ വിവിധ വർണ്ണ കാഴ്ചകളാണ് നമ്മൾ ഇവിടെ കണ്ടത്. അതുപോലെ തന്നെയാണ് പ്രകൃതിയെ ചേർത്ത് പിടിക്കുന്ന ഇവിടെയുള്ള ജനങ്ങളും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.